Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ ആദ്യം തന്നെ നമ്മുടെ സിദ്ധാർത്ഥൻ പുറത്തിറങ്ങാൻ പോണതിന്റെ സന്തോഷമൊക്കെ ആട്ടോ എല്ലാവരുടെയും മുഖത്ത്. നമ്മുടെ പ്രഭാവതി ആയാലും ദേവിയായാലും നന്ദനായാലും എല്ലാവരും ഭയങ്കര കട്ട ഹാപ്പിയിലിരിക്കുക. അപ്പോഴാണ് വേറൊരു ട്വിസ്റ്റ് അവിടെ സംഭവിക്കുന്നത്. നമ്മുടെ തമ്പി വക്കീല് വേറൊരു മാർഗം അവിടെ പുറത്തെടുക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്രമതി പണ്ട് നമ്മുടെ ത്യാഗരാജനോട് നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തെ തകർക്കണം, നന്ദനെ കൊല്ലണം എന്നൊക്കെ പറയുന്ന ആ ഒരു വോയിസും വീഡിയോ ക്ലിപ്പ് സഹിതം നമ്മുടെ തമ്പി വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. ആ ഒരു വീഡിയോ നമ്മുടെ വക്കീല് നമ്മുടെ ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കുന്ന നിമിഷങ്ങളാണ്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി തന്നെയാണ് ത്യാഗരാജനെ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചത്. എന്നിട്ടിപ്പോൾ നമ്മുടെ ചന്ദ്രമതി കളം മാറ്റി അഭിനയിക്കുകയാണ് എന്നാണ് നമ്മുടെ തമ്പി വക്കീല് അവിടെ മൊഴി കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറെ നിമിഷങ്ങളാണ്. അപ്പൊ നമ്മുടെ ജഡ്ജിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. ജഡ്ജി നമ്മുടെ സിദ്ധാർത്ഥനെയും നമ്മുടെ ചന്ദ്രമതിയൊക്കെ വല്ലാതൊന്ന് നോക്കുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും വിധി വരാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.